വിശ്വാസത്താൽ പുറപ്പെട്ടു. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. എബ്രായർ പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം. വിശ്വാസത്താൽ ഹാബേൽ രക്തസാക്ഷിയായി കല്ലറയിലേക്ക് പോയി. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. വിശ്വാസത്താൽ നോഹ പെട്ടകത്തിൽ പ്രവേശിച്ചു. വിശ്വാസത്താൽ അബ്രഹാം എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അനുസരിച്ചു. അനുസരിക്കുവാനുള്ള വലിയ പ്രചോദനമാണ് വിശ്വാസം. സംശയത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വ്യക്തമായ അടയാളമാണ് അനുസരണക്കേട്. പൂർവകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ ചിന്തയും ആശയങ്ങളും സ്ഥിരപ്പെട്ടിരിക്കയാൽ അനുസരിക്കുന്നത് അവർക്ക് വളരെ പ്രയാസമായിരിക്കും, പ്രത്യേകിച്ചും പ്രായാധിക്യത്തിൽ. സുവിശേഷ വേലയിൽ നിന്ന് വിരമിച്ച് സ്വന്തം ദേശത്ത് മരിക്കണമെന്ന് ആഗ്രഹിച്ചു മടങ്ങിവരുന്ന ആധുനിക മിഷണറിമാരെ പോലെ അല്ല അബ്രഹാം. ദൈവം അയച്ച ദേശത്ത് സുവിശേഷവുമായി ചെന്ന് അവിടെ തന്നെ മരിക്കുവാനായി പുറപ്പെട്ട ആദ്യത്തെ മിഷണറിയായിരുന്നു അബ്രഹാം. വിശ്വാസത്താൽ അബ്രഹാം വിളിക്കപ്പെട്ടാറെ പുറപ്പെട്ടു. എവിടേക്കാണ് പോകുന്നതെന്ന അറിവ് അവനില്ലായിരുന്നുവെങ്കിലും ആരോടുകൂടെയാണ് പോകുന്നതെന്ന് അവന് അറിയാമായിരുന്നു. വിശ്വാസത്താൽ അബ്രഹാം സത്യത്തിനുവേണ്ടി തൻ്റെ സ്വന്തം ദേശത്തു നിന്നും ചാർച്ചക്കാരിൽ നിന്നും ഭവനത്തിൽ നിന്നും വേർപെട്ടു. സത്യത്തിനുവേണ്ടി നമുക്കും ഒരു വേർപാടാവശ്യമാണ്. ദൈവമക്കളായിരിക്കുവാൻ വിളിക്കപ്പെട്ട ജനം ശരിയായ വിശ്വാസമില്ലാത്തവരായിരിക്കുന്നതിനാൽ ചിലപ്പോൾ ലൗകികരുമായി ഇടകലർന്ന് ലോകത്തിന് അനുരൂപരായിത്തീരുന്നു.